എൻ്റെ ഈ കൊച്ചു ലൈവിലേക്ക് ആരാ? ഓ Seema, hello Seema, thank you, thank you വന്നതിന്. ലൈക്ക് തരണേ. സീമ ടൂറിന് പോയിട്ട് എവിടെ എത്തി? പോയോ? രാവിലെ പോകുന്നൊക്കെ പറഞ്ഞ്. ഹായ്, ഞാൻ ലേറ്റായിപ്പോയി, ഇടയിൽ മറന്നുപോയി. പിന്നെ കുറച്ച് ഫുഡെല്ലാം പായി വരുന്നതേ ഉള്ളൂ, അടുപ്പത്ത് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ചില ഇരുന്നൊക്കെ ഉണ്ടാവും ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ കുറച്ച് എന്തെങ്കിലും ഫുഡൊക്കെ ആക്കി വെക്കണം. അപ്പോൾ അങ്ങനെ ഓരോ കാരണത്താൽ തിരക്കാണ്. ടൂർ എങ്ങനെയാണ്? ഓ ടൂറിലാണോ? ഓക്കെ, അടിച്ച് പൊളിക്ക്, അതല്ലേ വേണ്ടത്. ഇന്നലെ എൻ്റെ അനിയത്തിയൊക്കെ കറങ്ങാൻ പോയി വയനാടിലൊക്കെ. അടിച്ചു പൊളി, അടിച്ചു പൊളി, അതന്നെയാണ് വേണ്ടത് ലൈഫിൽ. അതൊക്കെ തന്നെ കാണാനൊക്കെ ഉണ്ടാവുള്ളൂ. കൂടെ പഠിച്ച, സ്കൂളിൽ പഠിച്ച കൂട്ടുകാരാണോ? അങ്ങനെയൊക്കെ ഇപ്പോൾ ഉണ്ടല്ലോ വാട്സപ്പായിട്ട്. തൃശ്ശൂരിലാണ്. ഓക്കെ ഓക്കെ ഓക്കെ, തൃശ്ശൂരിലുണ്ട് കുറേ കൂട്ടുകാരുണ്ട്, എപ്പോഴും വിളിക്കും, വായോ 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 എന്ന് പറഞ്ഞിട്ട്. ഇവിടെയൊക്കെ വന്നതാ. പക്ഷെങ്കിൽ പോകേണ്ട സമയമില്ലപ്പാ. പോകേണ്ട സമയം ഉണ്ടാകുമ്പോൾ ഇങ്ങനെ പോകണം. Chimmini dam, okay, Chimmini dam, okay okay. ഞാനും സമയമുണ്ടാകുമ്പം ചിമ്മിനി ഡാം കാണാൻ പോകും. തൃശ്ശൂർ വന്നിട്ടില്ല എന്നല്ല, ഇഷ്ടംപോലെ പ്രാവശ്യം തൃശ്ശൂർ വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇങ്ങനെ ചിലവഴിച്ചിട്ടില്ല, കുറേ നേരമൊന്നും ചിലവഴിച്ചിട്ടൊന്നുമില്ല. പിന്നെ രണ്ട് പേരുണ്ട്, രണ്ട് പേരും ലൈക്ക് തന്നു. Thank you so much. കടന്നു വരൂ. രണ്ടാമത്തെ ആളാരാണാവോ? വരൂ, കുറച്ച് സംസാരിക്കാം. കൊച്ചു ലൈവിലേക്ക് സ്വാഗതം. സീമ, വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എന്താ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞോ അതോ ലഞ്ച് കഴിഞ്ഞോ? ലഞ്ച് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടായാലും ലഞ്ച് വഴിക്കുന്ന കഴിക്കുമല്ലേ ചെയ്യുക? അതോ ലഞ്ച് ഉണ്ടാക്കി കൊണ്ടുപോയോ?
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഓ, SSLC batch, okay. അത് തന്നെ, അത് തന്നെ. ഇപ്പം അങ്ങനെ ഉണ്ടല്ലോ. എൻ്റെ അനിയത്തി പോയതും സ്കൂളിലുള്ള ആ കുട്ടികളൊക്കെ കൂടി ചേർന്നിട്ടുള്ളതാണ്. ഞാൻ പക്ഷേ ഇനി സത്യം പറഞ്ഞാൽ പോയിട്ടില്ലേ. പഠിച്ച സ്റ്റുഡൻസിൻ്റെ കൂടെ, കൂട്ടുകാരുടെ കൂടെ പോയിട്ടില്ല. വളരെ ദൂരമാണ് പോയിട്ടുള്ളത്. കറങ്ങിയിട്ടുണ്ട്, പക്ഷേങ്കിൽ പഠിച്ച കൂട്ടുകാരുടെ കൂടെയൊന്നും അങ്ങനെ കറങ്ങാൻ പോയിട്ടൊന്നുമില്ല. അതെ, നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഉച്ചയൂണ് എങ്ങനെയാണ്? വഴിക്കുന്ന് കഴിച്ചോ? കഴിക്കാനാവുന്നല്ലേ ഉണ്ടാവും അല്ലേ? ലഞ്ച് ഇവിടെയുണ്ട്. ഓക്കെ. ആ ലഞ്ച് എല്ലാവരും കഴിക്കുന്ന, ബ്രേക്ക്ഫാസ്റ്റൊക്കെ വീട്ടിൽ നിന്ന് കഴിച്ചു വരും, അല്ലെങ്കിൽ പാക്ക് ചെയ്ത് കൊണ്ടുപോകും, അങ്ങനെയൊക്കെയല്ലേ അല്ലേ? ഞാനെല്ലാ സ്ഥലത്തും ഞങ്ങൾ പോകുമ്പോണ്ടല്ലോ, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ടെടുക്കും, അല്ലെങ്കിൽ പാചകക്കാരെല്ലാം ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മളെന്തെന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊണ്ടുപോകും, രണ്ട് മൂന്ന് പേര് ചേർന്ന് പോകുമ്പോൾ. പിന്നെ നമുക്ക് മറ്റേ എന്താ പറയണ്ടേ, ലെമൺ റൈസ് അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകും. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരും. അപ്പം എല്ലാവരും കൂടെ വട്ടത്തിലിരിക്കുമ്പം ധാരാളമായിട്ട് വരും. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മൂന്ന് പേരെ കാണുന്നുണ്ട്. മൂന്ന് പേരും കയറി വരൂ. ഈ കൊച്ചു ലൈവിലേക്ക് സ്വാഗതം. ഞാൻ മെല്ലെ മെല്ലെ പറ, ചമ്മല് പതുങ്ങി പതുങ്ങി പറയല. ക്ലിയർ ആവുന്നുണ്ടോ എന്തോ? സംസാരിക്കാൻ എനിക്ക് തട്ടില്ലേ. സബ് ചെയ്യാത്തവരാണെങ്കിൽ പാട്ടൊക്കെ പാടുണ്ടോ സീമ? വണ്ടിയിലൊക്കെ ആകുമ്പോൾ അവർ ഡാൻസ് കളിക്കും. പോയോ? റിപ്പബ്ലിക് ഡേ ആന്നേ. എല്ലാവർക്കും എൻ്റെ വക ഹാപ്പി റിപ്പബ്ലിക് എല്ലാവർക്കും അല്ലേ? കടന്നു വരൂ. എല്ലാവരും എങ്ങോട്ടാ പോയേ? അപ്രത്യക്ഷമായി. ആ നിമിഷം മൂന്ന് പേരുണ്ട്. കടന്നു വരൂ പ്ലീസ്. ഈ കൊച്ചു ലൈവിലേക്ക് സ്വാഗതം.
ഇന്നലെ ഒരു സുഹൃത്ത് വന്നിട്ട് എന്നോട് കുറേ ചാനലൊക്കെ പറഞ്ഞു. ഞാൻ ആ ചാനൽ നടക്കുന്നില്ലായിരുന്നു. പേരുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. എങ്കിലും മനസ്സിലാക്കണേ, ഞാൻ രണ്ട് ശ്രമം നടത്തിയില്ല ആ രണ്ട് ചാനലിലും പോകാൻ. പിന്നെ കൂടുതൽ ലൈവ് കാണാനും ലൈവിൽ കയറാനും ഒന്നും സമയമില്ല. അപ്പോൾ ഈ കിട്ടുന്ന സമയത്ത് കാണലാണ്. അപ്പം നിങ്ങളുടെ കൊച്ചു കൊച്ചു അറിവുകൾ ഇതിലൂടെ പങ്കുവെക്കാം. എനിക്കറിയാത്ത കാര്യമാണ്. അപ്പോൾ എനിക്ക് വല്ല അറിവുണ്ടെങ്കിൽ അതും ഞാൻ പറയാം. നിങ്ങളോ ജില്ലയെ പറയേണ്ട കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചോദിക്കുകയില്ല. ചോദിച്ചാൽ ആര് ചോദിച്ചാലും അതിനെ കുറച്ച് ലേറ്റായിപ്പോയി. പറയൂ പറയൂ. പറയൂ മക്കളെ, പറയൂ. ഞാനിവിടെ തന്നെയുണ്ട് കേട്ടോ. നിങ്ങളുടെ ഡെയിലി ഇവിടെ തന്നെയുണ്ട് കേട്ടോ. പറയൂ പ്ലീസ്. ഓ 3 like, thank you please. Oh 3 like, thank you so much കേട്ടാ. എൻ്റെ കൊച്ചു സുഹൃത്തുക്കളെ, നിങ്ങളെനിക്ക് വലിയ പോയി. അയ്യോ പോയി, അയ്യോ. സീമ ലഞ്ച് ഇവിടെ ഉണ്ട്. പിന്നെ സീമ പോയി തോന്നുന്നുണ്ട്. സീമ എൻജോയ് ചെയ്യട്ടെ. എന്നാലും കയറി വന്നല്ലോ. അതിൻ്റെ ഇടയിൽ കയറി വന്നൊരു ലൈക്കും തന്നു പോയി Seema. Thank you so much Seema. പിന്നെ ആ ഒരു ഏക വ്യക്തി ആരാണാവോ? കടന്നു വരൂ, ഈ കൊച്ചു ലൈവിലേക്ക് സ്വാഗതം. 3 ലൈക്ക് തന്ന എല്ലാവർക്കും thanks. കയറി വന്ന് ചാറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്താ, ലൈക്ക് തന്നല്ലോ. അത് ഇല്ലെങ്കിൽ എന്താ, ലൈക്ക് തന്നല്ലോ. അത് സപ്പോർട്ട് തന്നെയല്ലേ, അല്ലേ? പിന്നെ ഇപ്പോൾ 12:37 ആയിട്ടോ. 1 മണി കഴിയും. ഒരു 1, 1:10-ഒക്കെ ആവും എൻ്റെ ഫുഡാവേണ്ടെങ്കിൽ. ചോറൊക്കെ ആയി, കറിയൊന്ന് ഇതായ വേണ്ടു. ഞാൻ ഷോർട്സിലിടുന്നതൊക്കെ കാണണേ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പാചക രീതികൾ. ചിലപ്പോൾ നിങ്ങൾ നല്ല പാചകക്കാരായിരിക്കാം, എന്നാലും എൻ്റെതൊന്ന് കാണണേ. ഷോർട്സിൽ പാചകത്തിൻ്റെയോ കളിച്ചിരി തമാശകളോ ഒക്കെ ഇടുന്നൊരിതാണ്. അപ്പം നിങ്ങൾ എന്നെ സബ് ചെയ്യാത്തവരാണെങ്കിൽ ഷോർട്സ് കണ്ട് സബ് ചെയ്ത് ഹെൽപ്പാക്കുക. ചാനലാണെങ്കിൽ ഞാൻ തിരിച്ചു തരും നാളെ ഈ സമയമാകുമ്പോഴത്തേക്കും. പ്ലീസ്, ഈ കൊച്ചു ലൈവിലേക്ക് സ്വാഗതം, സ്വാഗതം, സ്വാഗതം. ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ. അനോണിയാണോ? അനോണി കുട്ട, ഇന്ന് ഹോളിഡേ അല്ലേ? Republic day. അനോണി ആരാണാവോ? കടന്നു വരൂ. എന്നെ അറിയുന്നവരാ ആരെങ്കിലും ആണോ? അനോണി, ഹലോ ഹലോ ഹലോ. ആരെയും കാണുന്നില്ലല്ലോ. ഒരൊറ്റ ഒരാൾ മാത്രമേ നിൽക്കുന്നുള്ളൂ. കടന്നു വരൂ മക്കളെ, കടന്നു വരൂ. നിങ്ങളുടെ ലൈക്കും സബും നിങ്ങൾ ചാറ്റ് ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളും എനിക്ക് വിലപ്പെട്ടതാണ് ഈ കൊച്ചു ചാനലിന് വളർന്നു വരാൻ. തിരക്ക് കാരണം ഒന്ന് 12 മണിക്കോ 11:45-നൊക്കെ തുടങ്ങേണ്ടതായിരുന്നു. കുറച്ച് താമസിച്ചു പോയി. Hello hi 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 hello hi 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 hi. കടന്നു വരൂ. തിരിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് നെറ്റ്. ആ രണ്ടുപേര് വന്നിട്ടുണ്ട്. കടന്നു വരൂ, കയറി വരൂ. ഈ കൊച്ചു ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് തരാത്തവരാണെങ്കിൽ ഒന്ന് ലൈക്ക് തന്ന് സഹായിക്കൂ സുഹൃത്തെ. സബ് ചെയ്യാത്തവരാണെങ്കിൽ സബും കൂടെ ചെയ്യണേ. ഷോർട്സ് കണ്ട് കമൻ്റ് ഇട്ടാൽ ഞാൻ തിരിച്ചു തരും. രണ്ടുപേരെ കാണുന്നുണ്ട്, കയറി വരൂ. എന്തെങ്കിലും കഥകളൊക്കെ അറിയെങ്കിൽ നല്ല നല്ല മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. നെറ്റ് ഓടിപ്പോന്ന് പാറിപ്പോന്ന്, നെറ്റില്ല, തീരെ നെറ്റില്ല. ഞാൻ താഴെയാണുള്ളത്. ഇതെന്ന് വെച്ചാൽ പാചകം ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ അടുത്ത് തന്നെ വേണമല്ലോ. അവിടെ കുറച്ച് നെറ്റ് കുറവായിട്ടാണ് കിട്ടുക. പരശുരാമ കുണ്ട് കണ്ടിട്ടുണ്ടോ? അതിനൊരു സ്റ്റോറിയുണ്ട്. പരശുരാമൻ മാതാവിന്റെ എന്തോ അങ്ങനെ എന്തോ ഒരു സ്റ്റോറി ഉള്ളതാണ്. നിങ്ങളാരും കേൾക്കാനും ഒന്നുമില്ല. നിങ്ങളുടെ കഥകൾ വല്ലതും പറയൂ. നിങ്ങളുടെ കഥകൾ വല്ലതും ഉണ്ടെങ്കിൽ പറയൂ. ഇതുപോലെ നിങ്ങൾ കണ്ട സ്ഥലങ്ങളോ എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ളതും മറ്റുള്ളവർക്ക് ഗുണകരം ചെയ്യുന്നതും ആയിട്ടുള്ള സ്ഥലങ്ങളോ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിലോ അറിവോ ഉള്ളത് നിങ്ങൾ പങ്കുവെക്കാം.
എല്ലാവരും ടൗൺ ഏരിയയിൽ കറങ്ങും. പക്ഷെങ്കിൽ ഉൾഗ്രാമങ്ങളിൽ കറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി പ്രത്യേകത തന്നെയാണ്. ഏത് സ്ഥലത്ത് പോയാലും നമ്മൾ വിചാരിക്കും ടൗണാണ്. ടൗണല്ല, അതിനേക്കാളും ഭംഗി ഗ്രാമം. അതിൽ കറങ്ങണം കേട്ടോ. ഈ പരശുരാം കുണ്ട് എന്ന് പറയുന്നത് ഉള്ളോട്ടുള്ളത്, അരുണാചൽ പ്രദേശിൻ്റെ ഉള്ളിലുള്ളതാണ്. ട്രാവൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ പോയി കാണും. അല്ലെങ്കിൽ പിന്നെ സർവീസ്, അങ്ങോട്ട് സർവീസുള്ള ആൾക്കാർ പോയി കാണും. അല്ലാണ്ട് ഇപ്പം നമ്മൾ ടൗണിൽ മെയിനായിട്ടുള്ള സ്ഥലത്തൊക്കെ പോയിട്ട് വരൂ ആരായാലും. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളും ഉണ്ട് കാണാൻ. ഹലോ, ഹായ്, രണ്ട് സുഹൃത്തുക്കളുണ്ടല്ലോ, കടന്നു വരൂ. ഈ കൊച്ചു ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ചെയ്യൂ മക്കളെ. തന്നുനും തനുഷുവിൻ്റെ അമ്മമ്മയ്ക്കൊരു ലൈക്ക് ഇരിക്കട്ടെ. ഒരു ലൈക്ക് തരൂ, ലൈക്ക് തരൂ. ഹലോ, കൊച്ചു ലൈവിലേക്ക് സ്വാഗതം. കടന്നു വരൂ. സബും ലൈക്കും ഒക്കെ തരാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യൂ ഈ കൊച്ചു ചാനലിനെ. ഈ ഡെയിലി ഇവിടെ തന്നെയുണ്ട്, കൊച്ചു കൊച്ചു ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പറയൂ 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 മക്കളെ. ഒന്നും ഞാൻ സമയം പോയതേ അറിഞ്ഞില്ല, ഓരോ തിരക്കുകൾ കാരണം. പറയൂ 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 പറയൂ. ഞാനിവിടെ തന്നെയുണ്ട് കേട്ടോ. നിങ്ങൾ സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്യൂ.
പ്ലീസ് ഈ കൊച്ചു ലൈവിലേക്ക് സ്വാഗതം, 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 ഏവർക്കും സ്വാഗതം. എന്തൊക്കെ നല്ല കാര്യങ്ങൾ നമുക്ക് പങ്കുവെക്കാൻ പറ്റുമോ, പോസിറ്റീവായിട്ടുള്ളത്, മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുന്നത് എല്ലാം നമുക്ക് ഈ ചാനലിലൂടെ പങ്കുവെക്കാം കേട്ടോ. മറ്റുള്ളവരെ മനസ്സ് വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ പറയുക എനിക്ക് താല്പര്യമില്ല. അത്തരത്തിലുള്ളത് വേണ്ട. നമുക്ക് നല്ലത് നമുക്ക് വേറൊന്നും ഒരാൾക്ക് ഹെൽപ്പാക്കാൻ പറ്റൂലെങ്കിലും നല്ല വാക്കുകൾ, നല്ല പ്രവർത്തികൾ. കാശ് കൊടുത്തിട്ടൊന്നും നമുക്കാരെയും ഹെൽപ്പാക്കാൻ പറ്റൂല എല്ലാവർക്കും. പക്ഷെങ്കിൽ നമുക്ക് നല്ല പ്രവൃത്തികൾ, നല്ല വാക്കുകൾ, അത് നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ? മറ്റുള്ളവരെ എന്ന് വെച്ചാൽ മറ്റുള്ളവരെ മനസ്സ് വിഷമിപ്പിക്കാണ്ടിരിക്കുക. നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, പക്ഷെങ്കിൽ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ചെയ്യണ്ട. പക്ഷെങ്കിൽ മറ്റുള്ളവരെ വിഷമിപ്പിക്കാതിരിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നല്ലതല്ലേ? പ്രവൃത്തിയിലൂടെയല്ല, ചിലത് വാക്കുകളിലൂടെയും നമ്മളെ മനസ്സിന് വിഷമം ഏൽക്കൂലേ? അപ്പം അതൊക്കെയാണ് ഞാൻ പറയുന്നത്. പ്രവൃത്തിയിലൂടെ ചെയ്യുന്നത് വേറെ, അല്ലാണ്ട് വാക്കുകൾ മൂർച്ച, ഓരോരോ വാക്കുകൾ നമുക്ക് ഇഷ്ടപ്പെടാതെ, അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, എന്നാലും ഇല്ലേ വാക്കുകളും നമ്മൾ പറയുമ്പോൾ ചിലവർ ഷാർപ്പായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് പറയും, ചിലവർ ചിരിച്ച് കളിച്ച് പറയും പറയേണ്ടത്. അപ്പോൾ വരുമ്പോൾ ചിരിച്ച് കളിച്ച് കഴിഞ്ഞാൽ പ്രശ്നമില്ല എന്ന്. പക്ഷേ ചിരിച്ച് കളിച്ച് പറഞ്ഞാലും നമുക്ക് മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാവൂലേ, അത് കൊള്ളിച്ചതാണ്, അല്ലെങ്കിൽ അത് എനക്കിട്ട് പറഞ്ഞതാണ്, അല്ലെങ്കിൽ എന്നെ ഇൻസൾട്ട് ചെയ്തതാണ്. അതൊക്കെ മനസ്സിലാക്കേണ്ട ബുദ്ധിയില്ലേ എല്ലാവർക്കും? അപ്പം അതാ പറയുന്നത്, അത്തരത്തിൽ പോലും നമ്മൾ മറ്റുള്ളവരെ കഴിവിൻ്റെ പരമാവധി വിഷമിപ്പിക്കരുത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെ ചെയ്യാന്നെങ്കിൽ നമ്മൾ സഹിക്കണമെന്ന് ഞാൻ പറയില്ല കേട്ടോ. മനുഷ്യൻ്റെ അടുക്ക തെറ്റ് പറ്റും. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമ്മൾ മാപ്പ് കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേ അത് വിചാരിച്ചിട്ട് നമ്മൾ മറ്റുള്ളവരെ അടിമയായിട്ട് നിൽക്കാൻ ഞാൻ പറയുന്നില്ല, അതിൻ്റെ ആവശ്യവുമില്ല. നമുക്കും നമ്മളുടേതായ വിലയുണ്ട് അല്ലേ? അപ്പം ഞാനിങ്ങനെ പറയുകയാണ്, നിങ്ങളാരുമില്ല, ഒരാളെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾക്ക് വേണ്ടിയിട്ട് പറയുകയാണ് കേട്ടോ. ഒരാളാണെങ്കിൽ ഒരാളുണ്ടല്ലോ. അപ്പം ഞാൻ പറയുവാണ്, നല്ലത് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും മോശം മോശം കാര്യങ്ങൾ ചെയ്യരുത്. അത് വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും. അത് വിചാരിച്ചിട്ട് നമ്മൾ മറ്റുള്ളവരെ അടിമയായി അങ്ങനെ ഇരിക്കണമെന്നും പറയുന്നില്ല കേട്ടോ.
നമ്മൾ പ്രതികരിക്കേണ്ടടുക്ക പ്രതികരിക്കണം, അത് നല്ല രീതിയിൽ. നമ്മളോട് തെറ്റ് പറഞ്ഞാലും തെറ്റ് കാണിച്ചാലും മാപ്പ് ചെയ്യാനും പഠിക്കണം. അഥവാ മാപ്പിന് അർഹതപ്പെട്ടതില്ലെങ്കിൽ അതിനെ പ്രതികരിക്കണം നല്ല രീതിയിൽ, തെറ്റായ രീതിയിലല്ല, നല്ല രീതിയിൽ. അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യേണ്ടതാണെങ്കിൽ അവോയ്ഡ് ചെയ്യുക, അല്ലെങ്കിൽ പ്രതികരിക്കുക. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ചോറും കറിയൊക്കെ ആയോ? വീട്ടമ്മയാണോ? ആ നോക്കുന്ന വ്യക്തി ആരാണാവോ? എനിക്ക് കുറച്ചും കൂടെ പണി കിടക്കുന്നു. ഞാനിപ്പോൾ ഉള്ളി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ കണ്ണിൽ വെള്ളം വരുന്നത്. ഇപ്പം കണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഉള്ളിക്ക് ഒരുമാതിരി. നെറ്റില്ലാത്ത കൊണ്ട് തിരിഞ്ഞോണ്ട്. ഹലോ ഹലോ, കൊച്ചു ലൈവിലേക്ക് സ്വാഗതം. നെറ്റ് കിട്ടുന്നില്ല, നെറ്റ് തീരെ ഇല്ല. മിനിഞ്ഞാന്നൊന്നും തീരെ ഇല്ലായിരുന്നു. പിന്നെ വേറൊന്ന്, ഒരാൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ പറ്റുന്നതും അന്നദാനമൊക്കെ വളരെ നല്ല ഒരു കാര്യമാണ് കേട്ടോ. ചിലവർ പറയുന്നു. അപ്പം എനിക്ക് ആരെങ്കിലും വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ, ഇപ്പം ബന്ധുക്കളൊക്കെ വരുമ്പം അറിയുകയാണെങ്കിൽ നല്ല രീതിയിൽ ഉണ്ടാക്കി കൊടുക്കാൻ ഇഷ്ടമാണ്. ഉള്ള അറിവിലെ ഉള്ള രീതിയിലുള്ള നല്ല രീതിയിൽ പാചകം അധികം ആൾക്കാരും ചെയ്യുന്നതാണ്. പക്ഷേങ്കിൽ ചിലവരങ്ങനെയല്ല. അങ്ങനെ ഉള്ള ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് മോൻ കടഞ്ഞു ലൈക്കൊന്നും നമ്മുടെ പ്രവൃത്തി, വാക്ക്, നോട്ടം ഒന്നുകൊണ്ടും നമ്മൾ മറ്റുള്ളവരെ വിഷമിപ്പിക്കാതിരിക്കുക. എന്നിട്ടും നമുക്ക് മോശം ആവർത്തിച്ച് കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രതികരിക്കുക. കുറേ കാലം കഴിഞ്ഞിട്ട് പ്രതികരിക്കാൻ നിന്നാലാവൂല. അപ്പം തന്നെ ഇത് തെറ്റാന്നുള്ളത് ചൂണ്ടിക്കാണിച്ച് പറയാലോ. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കുട്ടികൾ സ്കൂളിൽ പോകുമ്പം ശ്രദ്ധിക്കുക, കുട്ടികളുടെ കൂട്ടാരാണ്, കുട്ടികൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്. അത് എല്ലാ സ്ഥലത്തും മക്കളോട് ദേഷ്യപ്പെട്ട് പറയണമെന്നില്ല. സുഹൃത്തായിട്ടും കേൾക്കുന്ന കുട്ടികളുണ്ട്. വീട്ടിൽ നിന്ന് പേരൻസൊക്കെ വീട്ടിലുണ്ടാക്കിയ ഫുഡാണ് കഴിക്കല്. ഞാൻ എൻ്റെ മക്കളാണ്, ഞാൻ സ്വയം പറഞ്ഞിട്ട് ഇത്.
എന്നോട് പറഞ്ഞു, നീ പറഞ്ഞോ, നീ പറഞ്ഞോ, ഞാനിവിടെ ഉണ്ട്, നീ പറഞ്ഞോ, ആരും ഇല്ലെങ്കിൽ ഞാനുണ്ട്. നമ്മൾ പറയില്ലേ, ആരും ഇല്ലെങ്കിൽ ഭഗവാൻ കൂട്ടുണ്ടെന്ന്. ഞാനതിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. നമുക്ക് മനുഷ്യ.